മക്കളെ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാ വീണ്ടും നമ്മൾ നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു നൈറ്റിയുടെ നെക്ക് വീഡിയോസ് നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് നെക്ക് ഹൈലൈറ്റ് ചെയ്യാന്നുള്ളത്. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ആ നെക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ഇട്ടു കേട്ടോ. ജസ്റ്റ് ഒന്ന് ചാനലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ഏത് രീതിയിലാണ് നമ്മൾ ആ നെക്ക് ചെയ്തേക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നെക്ക് ഈ ഒരു നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു നെക്ക് നമ്മൾ ചെയ്ത നെക്കാണ് ഞാനിപ്പോൾ കാണിച്ചിരുന്നത്. ഇത്ര നല്ല ഭംഗിയിലാണ് നമ്മൾ ആ നെക്ക് ഫിനിഷ് ചെയ്തേക്കുന്നത്. നോക്കിക്കേ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ആ ഒരു നൈറ്റിയുടെ ക്ലോത്തിൽ തന്നെ ലേസൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നെക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫീഡിങ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാർട്ട് കണ്ടോ, ഇവിടെ ജോയിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോയിൻറ്റിൽ തന്നെ നിങ്ങൾക്ക് ഫീഡിങ്ങിനായിട്ട് സിബൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ ഫീഡിങ്ങിൻ്റെ ഒന്നുമല്ല, ജസ്റ്റ് നോർമലായിട്ട് എനിക്ക് തന്നെ യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു നൈറ്റിയാണ്. അപ്പോൾ അതിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു നെക്കിൻ്റെ അടിപൊളി മെത്തേഡ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്താണ് കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാരുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ ചാനലൊന്ന് കയറി സെർച്ച് ചെയ്ത് നോക്കുക. കുറേ കൂട്ടുകാർ വന്ന് ചോദിക്കുന്നുണ്ട് നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർ പഴയ വീഡിയോസ് കാണാത്തത് കൊണ്ട് മാത്രമാണ് എന്താണ് വീണ്ടും വീണ്ടും അതുപോലുള്ള എൻക്വയറി ചെയ്യുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ബാക്ക് പീസാണ് കേട്ടോ. ബാക്കിലെ നെക്ക് നമ്മൾ വെട്ടിയേക്കുന്നതാണ്. ഇനിയിപ്പം നമുക്ക് എന്താണ് വേണ്ടത്? ഫ്രണ്ട് നെക്ക് നമ്മൾ ഓൾറെഡി ചെയ്തു അല്ലേ. ഇനിയിപ്പോൾ നമ്മൾ ബാക്ക് നെക്കിൽ ക്രോസ് പീസ് വെച്ചിട്ട് ഈ ഒരു നെക്കൊന്ന് ഫിനിഷിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രോസ് പീസ് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളാവും കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ മൂന്ന് മീറ്റർ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് ഫുള്ളായിട്ട്. ചില കൂട്ടുകാർ നെക്കിന് വേറെ ക്ലോത്ത് എടുക്കും, സെയിം ആയിട്ട് സൂട്ട് ചെയ്യാൻ പറ്റുന്ന വേറെയും ഡിസൈനുള്ള ക്ലോത്തൊക്കെ എടുക്കും. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്തേക്കുന്നത്. നമ്മൾ ആ ഒരു കട്ട് ചെയ്ത നൈറ്റിയിൽ തന്നെയുള്ള ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് ഫിനിഷിങ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നമുക്ക് അത്രയും മാത്രമേ ക്ലോത്ത് ബാലൻസ് ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഇച്ചിരിയും കൂടെ കൈക്ക് സ്ലീവിൻ്റെ ഭാഗത്ത് ഞാൻ ഇറക്കം കൂട്ടിയത് കൊണ്ടും നമുക്കെന്താണ് ക്ലോത്തിൻ്റെ എന്താ പറയുക എൻ്റെ കയ്യിലുള്ള ക്ലോത്ത് കുറവായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇത് ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് ക്ലോത്തൊക്കെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ജോയിൻ ചെയ്തിട്ട് ആ ഒരു ബാക്ക് നെക്കിൻ്റെ ഭാഗം ഫിനിഷിങ് ചെയ്തെടുക്കാമെന്നുള്ളത് ഞാൻ നോക്കുക. അപ്പോൾ ക്രോസ് പീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ചെരിച്ച് വെട്ടിയ പീസായാലും പോലും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേ ഇതുപോലെ ഞാനൊന്ന് വെട്ടി അങ്ങോട്ട് എടുക്കുകയാണ്. നമുക്ക് ഇത്രയും ഒരുപാടൊന്നും വേണ്ടി വരില്ല കേട്ടോ, വളരെ ചെറിയൊരു നെക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു പീസ് മാത്രം മതിയാവും. ജോയിൻ്റ് ചെയ്ത് ജോയിൻ്റ് ചെയ്ത് നമ്മൾ ബാക്ക് നെക്കിലോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഞാൻ ഇത്രയും ഭാഗം വെട്ടി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജോയിൻ ചെയ്തിട്ട് നമുക്ക് നെക്കിലോട്ട് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതേ നല്ല ഭംഗിയിൽ തന്നെയുള്ള ക്രോസ് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ഒരു സൈഡ് ഒന്ന് മടക്കിയിട്ടും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് നൈറ്റിയുടെ പീസുമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഫോൾഡ് ചെയ്തിട്ട് എന്താ പറയുക, നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പീസ് നമുക്ക് നെക്കിലോട്ട് അറ്റാച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. നല്ല വശം വരുന്ന നൈറ്റിയുടെ മുകളിലോട്ട് നമുക്കിതാ ഈ ഒരു പീസ് ഇതുപോലെ നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഓർക്കണം, നമ്മൾ ലോക്ക് ഇട്ടതിന് ശേഷം മാത്രമേ എപ്പോഴും സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്രോസ് പീസ് വെക്കുമ്പോഴുള്ള ഭംഗി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത്, ഇതുപോലെ റൗണ്ട് നെക്കൊക്കെ ആകുമ്പോൾ നിർത്തി നിർത്തിയിട്ട് മാക്സിമം നിർത്തി നിർത്തി സാവകാശം തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ ഞാൻ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗത്ത് കട്ടിങ് ഇട്ട് കൊടുക്കാം. അതായത് സ്റ്റിച്ചിനൊന്നും തട്ടാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെന്താണ് ഉൾവശത്തോട്ട് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇത്ര മാത്രമേ പണിയുള്ളൂ കേട്ടോ, ഇത്ര മാത്രമേ നമുക്ക് പണിയുള്ളൂ. ഈ ഒരു ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഈ ഒരു ഫ്രണ്ട് പോർഷനില്ലേ, ഈ ഒരു നല്ല വശം അതുപോലെ തന്നെ ബാക്ക് നെക്ക് ബാക്ക് നെക്ക് ഈ ഒരു ബാക്ക് നെക്കിൻ്റെ നല്ല വശം ഒരുമിച്ച് വെക്കുക. ഇതിൻ്റെ നല്ല വശവും, അതായത് ഫ്രണ്ട് പോർഷൻ്റെ നെക്കിൻ്റെ ആ ഒരു പോർഷനും ബാക്ക് നെക്കിൻ്റെ ഈ ഒരു ഷോൾഡർ വരുന്ന പോർഷനും ഒരുമിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു നെക്കിൻ്റെ നമ്മൾ ക്രോസ് പീസ് വെച്ചില്ലേ, ഈ ഒരു പീസിനെ നമ്മൾ നേരെ ഇതാ ഈ ഒരു ഭാഗത്തോട്ട് മറിച്ചിട്ടൊന്ന് വെക്കാം. നല്ല ഭംഗിയിൽ നെക്ക് ഫിനിഷിങ് ചെയ്തെടുക്കുന്ന മെത്തേഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നല്ല ഭംഗിയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ കാണിച്ച അതേ മെത്തേഡിൽ ഞാനതവിടെ വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കതിൻ്റെ മുകളിലോട്ടായിട്ടൊരു സ്റ്റിച്ച് അങ്ങോട്ട് ചെയ്യാം. ദേ ഇത്ര മാത്രമേ പണിയുള്ളൂ. നെക്കിൻ്റെ ഈ ഒരു ഷോൾഡർ വരുന്ന പോർഷൻ ജോയിൻ ചെയ്തെടുത്തു. ഒരു സ്റ്റിച്ചും കൂടെ ഞാൻ അതിൻ്റെ മുകളിലോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സെയിം അതേ മെത്തേഡിൽ തന്നെ നമ്മൾ മറ്റേ വശവും കൂടി ചെയ്യുന്നുണ്ട്. ഇതേ നമ്മൾ ക്രോസ് പീസ് വെച്ച ഭാഗം മറുവശത്തേക്ക് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഒരു സ്റ്റിച്ച് അങ്ങ് ചെയ്തെടുത്തു. വീണ്ടും ഒരു സ്റ്റിച്ചും കൂടെ ചെയ്യാം. കഴിഞ്ഞു. ഇത്ര മാത്രമേ പണിയുള്ളൂ. ഇനി നമുക്ക് എന്താണ് പണിയുള്ളത്? നമുക്ക് ഈ ഒരു നെക്ക് ഫിനിഷിങ് ചെയ്യാനുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു നെക്ക് ഫിനിഷിങ് ചെയ്യാനായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം നോക്കിക്കേ, നിവർത്തുന്ന സമയത്ത് ഈ ഒരു മെത്തേഡിലായിരിക്കും നമുക്ക് ഉണ്ടാവുക. കണ്ടല്ലോ, ഈ ഒരു മെത്തേഡിൽ കണ്ടില്ലേ? ഫ്രണ്ട് നെക്കിൻ്റെയും അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെയും ആ ഒരു ജോയിൻറ്റ് നോക്കി എത്രത്തോളം ഫിനിഷിംഗ് ആയിട്ടാണ് കിട്ടിയേക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല പെർഫെക്ഷനായിട്ട് തന്നെ നെക്കിൻ്റെ ഈ ഒരു ജോയിൻറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും എന്താ പറയുക ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും എന്താണ് പഴയ വീഡിയോസൊക്കെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. പിന്നെ ഒരുപാട് കൂട്ടുകാർ നല്ല നല്ല കമൻസൊക്കെ ഇടുന്നുണ്ട്. ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നമ്മളിവിടെ ഒരു ഫോൾഡ് കൊടുത്തിട്ടില്ല നേരത്തെ നമ്മൾ ക്രോസ് പീസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്കിവിടെ ഒന്നും ചെയ്യാനില്ല. അതേ ഫോൾഡ് ചെയ്ത ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം നമ്മൾ നേരെ ഇവിടെ വെച്ച് കൊടുത്തു സ്റ്റിച്ച് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ ഒന്നും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും വരത്തില്ല. വളരെ സിമ്പിളായിട്ട് എന്താണ് നൈറ്റിയുടെ നെക്ക് ഹൈലൈറ്റ് ചെയ്യാനുള്ള മെത്തേഡ്സാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് വീഡിയോസ് പ്ലേ ചെയ്യുന്നതിന് പുറമേ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. കൊടുക്കാനുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷൻ ഞാൻ കുറച്ചുകൂടെ നീളം കൂട്ടാനായിട്ട് ഇത് ഇത്രയും പാർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്ലീവിന് വെട്ടിയേക്കുന്ന ഈ ഒരു പീസ് ഏകദേശം നീളം വന്നിട്ടുള്ളത്, പീസിൻ്റെ നീളം വന്നിട്ടുള്ളത് ഏകദേശം ഒരു എട്ട് ഇഞ്ചോളം വരും കേട്ടോ. അര ഇഞ്ച് നമുക്ക് സ്ലീവ് അലവൻസ് ആയിട്ട് പോകും, അതുകൊണ്ടാണ് എട്ടര ഇഞ്ച് ഞാൻ പറയാത്തത്. എട്ട് ഇഞ്ചോളം നമുക്ക് സ്ലീവ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രമാത്രം മതി എന്നുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് എടുക്കാം, അത് മാത്രം എടുക്കാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാനൊരു അഞ്ചര ഇഞ്ചോളം എക്സ്ട്രാ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നീളത്തിൽ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ ഈ ഒരു സ്ലീവിൻ്റെ എൻഡിലോട്ട് ഞാൻ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാനിതിൻ്റെ കര സ്റ്റിച്ച് ചെയ്തൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. ഇത് ക്ലോത്തിൻ്റെ എൻഡ് പോർഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ നമുക്കിതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ജോയിൻ ചെയ്യുന്ന സമയത്ത് മാക്സിമം ചെറിയ സ്റ്റിച്ച്, അതായത് കുഞ്ഞ് സ്റ്റിച്ച് ഇട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ പതിച്ചൊന്നും സ്റ്റിച്ച് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയും നീളത്തിലുള്ള സ്ലീവാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനിയിപ്പോൾ ഇച്ചിരിയും കൂടെ നീളം വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവിൽ ഞാനിത് മാക്സിമം ജോയിൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് നീളം അത്രയും വേണ്ടത് കൊണ്ട് മാത്രമാണ് അത്രയും ജോയിൻസ് ഞാൻ കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഒരു പോയിൻ്റാണ് കേട്ടോ നമുക്ക് സ്ലീവ് കറക്റ്റ് എത്രയാണ് എങ്ങനെയാണെന്നൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ സ്ലീവിൻ്റെ ഈ ഒരു ജോയിൻറ്റ്, അതായത് ഈ ഒരു ഫോൾഡ് നോക്കുക. ഈ ഒരു ഫോൾഡ് വരുന്ന ഭാഗം കറക്റ്റായിട്ട് വെച്ച് നോക്കുക. കണ്ടില്ലേ, ഇതൊന്ന് ഫോൾഡ് ചെയ്ത് നോക്കിയിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് സെൻറ്റർ പോർഷനിൽ ചെറിയൊരു കട്ടിങ് കൊടുക്കാം. മനസ്സിലായല്ലോ? അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഈ ഒരു പോർഷൻ നമുക്ക് ഈ ഒരു മാർക്കിങ്, അതായത് ഈ ഒരു കട്ടിങ് നമുക്ക് ഈ ഒരു ജോയിൻറ്റിൻ്റെ ഈ ഒരു പോർഷനിൽ എത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ നമ്മൾ ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം എത്രത്തോളം നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു വീതി അത് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് വെച്ച് നോക്കുക. ഇതേ നോക്കിക്കേ, കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത അത്രയും ഭാഗം നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും പുറത്തും അല്ല അകത്തും അല്ലാത്ത രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഒരുമിച്ച് വെച്ച് ക്ലോത്ത് രണ്ടും ഒരുമിച്ച് വെക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം പതിയെ പതിയെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. അപ്പോൾ ഇതേ ഒരു സ്ലീവ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എവിടെയും ചുളുങ്ങിയിട്ടോ ഒന്നുമില്ല, കറക്റ്റായിട്ട് നമ്മൾ നമ്മൾ നോക്കി അതേ മെഷർമെൻറ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ മെത്തേഡിൽ നിങ്ങളുടെ സൈസിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
ഇനിയിപ്പോൾ ഇതേ നമ്മൾ ലാസ്റ്റ് ആയിട്ടുള്ള ഭാഗമാണ് നമ്മൾ സീവ് അലവൻസ് ആയിട്ട് കൊടുത്ത ആ ഒരു പോർഷൻ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക എന്നുള്ളത്. ഏറ്റക്കുറച്ചിലൊന്നും വേണ്ട, നമ്മൾ എത്രയാണോ സീവ് അലവൻസ് ആയിട്ട് എടുത്തേക്കുന്നത് അത്രയും ഭാഗം കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് സ്മൂത്തായിട്ട് പോവുക. നമ്മൾ ഏത് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും നമ്മളെ ഷേപ്പ് അല്ലേ, മാക്സിമം നല്ല ഭംഗിയായിട്ട് കിട്ടുക ഷേപ്പാണ്. അപ്പോൾ ലാസ്റ്റായിട്ട് തക്കാരയും കൂടി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.